ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹോട്ടലുകളൊക്കെ കിട്ടുന്ന അതേപോലെ നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് പഴംപൊരി ഉണ്ടാക്കാന്ന് നമ്മൾ നോക്കുന്നത്. അതിന് ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത പഴമാണ് വേണ്ടത്. പിന്നെ നമുക്ക് ഇതിന്റെ മാവ് കൂട്ടുന്നിടത്താണ് ഇതിന്റെ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ എങ്ങനെ ഇത് മാവ് കൂട്ടുന്നത് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കണം. കുറച്ചിട്ടാൽ മതി അപ്പസോഡ. നമ്മൾ ആ പുളിമാവ് ചേർക്കണോണ്ട് അപ്പസോഡ കുറച്ചിട്ടാൽ മതി. പുളിമാവ് ഇല്ലെങ്കിൽ അപ്പസോഡ കൂടുതൽ ഇടേണ്ടി വരും. അപ്പോൾ അതൊരു ചൊവ വരും. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം അപ്പസോഡ ഇട്ട് കഴിഞ്ഞിട്ട്. മാവൊക്കെ റെഡി ആയിട്ടോ. ശരിക്കും ഇത് ഇപ്പം തന്നെ നമുക്ക് എണ്ണച്ചട്ടിക്ക് ഇടാം. കാരണം അത് മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട് പെട്ടെന്ന്. അങ്ങനെ അപ്പസോഡ ലാസ്റ്റ് ഇടുന്നതുകൊണ്ട് മാവ് പെട്ടെന്ന് പൊന്തും. അപ്പോൾ നമുക്ക് എണ്ണച്ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണച്ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് പഴമൊക്കെ ഒന്ന് കീറിയേക്കാം. നമ്മളെ ചട്ടി ചെറുതായതുകൊണ്ട് ചെറിയ പീസാക്കണത്. കീറി വെച്ചിക്കണ്. ഇനി നമുക്ക് എണ്ണ നന്നായി ചൂടായിട്ട്, എണ്ണ നന്നായി ചൂടാണ്. എണ്ണ ചൂടില്ലാതെ ഇട്ട് കഴിഞ്ഞാൽ പഴംപൊരി പൊന്തി കിട്ടൂല. അപ്പം എണ്ണ നന്നായി ചൂടാണ്. അപ്പൊ നമുക്ക് മാവിൽ മുക്കിയിട്ട് പഴംപൊരി എണ്ണ ചട്ടിക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ പെർഫെക്റ്റ് ആയിട്ട് ഇതാക്കണേ, അടിപൊളിയായിട്ട് ഇതാക്കണേ നമ്മളെ പഴംപൊരി റെഡി ആയി കേട്ടോ. ഉഷാറായിട്ട് ഇതേപോലെ മാവ് കൂട്ടി നോക്കണം നിങ്ങളും. ഞങ്ങൾ പറഞ്ഞ അതേപോലെ മാവ് കൂട്ടിയാൽ ഏത് പഴംപൊരിക്കുള്ള മാവ് പൊന്തി നല്ല സെറ്റായി കിട്ടും, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ കളറൊന്നും ചേർക്കാതെ നല്ല അടിപൊളിയായിട്ട് പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, മാവ് പെട്ടെന്ന് കൂട്ടി പെട്ടെന്ന് തന്നെ ഇടാം. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.